Hi kiddies malayalam world, എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 1 എങ്ങനെയാ നമുക്ക് എഴുതുക നോക്കാം. 1, 1 എങ്ങനെയാ എഴുതുന്നത് നോക്കാം. കാണുന്നുണ്ടല്ലോ? നമുക്ക് ആദ്യം കുറേ കുത്തുകൾ ഇട്ട് കൊടുക്കാം. കുത്തിലൂടെ എഴുതിയിട്ട് പഠിക്കാം. കാണുന്നുണ്ടല്ലോ ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുക്കുന്നേ? കുറേ കുത്ത് താഴത്തോട്ട് ഇട്ട് കൊടുക്കാം. മുകളിൽ നിന്ന് തുടങ്ങി താഴെ വരെ നമ്മൾക്ക് ഓരോ കുത്ത് ഇട്ട് കൊടുക്കാം. കാണുന്നുണ്ടല്ലോ? എന്നിട്ട് എന്ത് ചെയ്യാം? മുകളിൽ നിന്ന് തുടങ്ങി താഴത്തോട്ട് എഴുതുക. എന്താ? 1. മുകളിൽ നിന്ന് തുടങ്ങി താഴത്തോട്ട് എഴുതുക. ആ കുത്തിലൂടെ. ആദ്യം കുത്തിലൂടെ എഴുതാൻ പഠിക്കുക. മുകളിൽ നിന്ന് തുടങ്ങി താഴത്തോട്ട് 1. എന്താ വായിക്കുക? 1. കുത്തിട്ട് കൊടുത്ത് മുകളിൽ നിന്ന് താഴത്തോട്ട് എഴുതുക. 1. നോക്കി എഴുതുന്നേ. ഒരു പോയിന്റിൽ നിന്ന് താഴത്തോട്ട്, മുകളിൽ നിന്ന് താഴത്തോട്ട് 1. മുകളിൽ നിന്ന് തുടങ്ങി താഴത്തോട്ട് എഴുതുക. എന്താ വായിക്കുക? 1. പഠിച്ചുവല്ലോ 1. നമുക്ക് നോക്കാം 1 എങ്ങനെ എഴുതുന്നേ. ആ 1, 1 മുകളിൽ നിന്ന് തുടങ്ങി താഴത്തോട്ട്. ഇവിടെ നോക്കിയാട്ടെ, എന്താ വരയ്ക്കുന്നേ നോക്കിയാട്ടെ. ഇവിടെ ഒരു മിഠായി ഉണ്ട്. എത്ര മിഠായി അവിടെ ഉള്ളേ? 1, 1, ഒരു മിഠായി. അടുത്ത നോക്കിയാട്ടെ, ബോള്. ഇവിടെ എത്രയാ ബോളുള്ളേ? 1, 1. അടുത്ത നോക്കിയാട്ടെ, എന്താ കാണുന്നേന്ന്? ഒരു എന്താ വരയ്ക്കുന്നേ നോക്കിയേ. പെൻസിൽ. അവിടെ എത്ര പെൻസിലാ കാണുന്നേ? 1. ഇന്നെന്താ പഠിച്ചത്? 1.